സംഗീതം മനുഷ്യന്റെ പല അവസ്ഥകളിൽ നിന്നും മോചനം ലഭിക്കുന്ന ഒരു ലഹരിയാണ്. മെലഡി സംഗീതത്തിന് മനുഷ്യന്റെ പല വികാരങ്ങളെയും നിയന്ത്രിക്കാനുള്ള കഴിവുകളുണ്ട്.
നമ്മൾ ഈ ആശുപത്രി എന്ന കാഴ്ചപ്പാടിനെ മാറ്റുക എന്നുള്ളതാണ്. ആശുപത്രി വരുമ്പം രോഗികൾ ഒരുപാട് വിഷമങ്ങളായിട്ടാണ് വരുന്നത്. അപ്പം അവർക്ക് കുറച്ച് സന്തോഷം നൽകാൻ എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് നോക്കുമ്പോഴാണ് സാധാരണ പാട്ടുകാരെ വെച്ചിട്ട് അല്ലെങ്കിൽ സംഗീതം ഉപയോഗിക്കുന്ന ആൾക്കാരെ വെച്ചിട്ട് നമുക്കവിടെ വെക്കാം. പക്ഷേ അവർക്ക് സംബന്ധിച്ചിടത്തോളം നമ്മൾ ജോലി കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. ഇതുപോലെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഒരു ജോലി സാധ്യത തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ വോയിസ് ഓഫ് ബ്ലൈൻഡിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഒപ്പം തന്നെ കാഴ്ചയില്ലാത്തവരെ ചേർത്ത് പിടിച്ച് അവർക്കും ഒരു ജോലിയെന്ന ലക്ഷ്യത്തോടെയാണ് കണ്ണൂരിലെ കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റൽ മെലഡി കാഴ്ചകൾക്കും അപ്പുറമെന്ന പദ്ധതി നടപ്പിലാക്കിയത്. വയലിൻ, കീബോർഡ് തുടങ്ങിയ സംഗീതോപകരണങ്ങളിലൂടെ മെലഡി ഗാനങ്ങളാണ് ശ്രീചന്ദിലെ റിസപ്ഷനിലെത്തുന്നവർക്ക് കേൾക്കാൻ കഴിയുക.
കിംസിൻ്റെ ആ Melody Beyond the Sight. അപ്പോൾ ഈ അംഗപരിമിതരായ ആൾക്കാർ, പ്രത്യേകിച്ചും കണ്ണ് കാണാത്തവർ, അങ്ങനെയൊക്കെ അവരെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകൾ ഇവിടെ പുറത്ത് കാണിക്കുകയാണ്. അതിൻ്റെ ഒരു ഇവിടെ എത്തിച്ചേരുന്ന പേഷ്യൻസിന് ആ ഒരു ഫീല് ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്തിരിക്കും. സാധാരണ ഹോസ്പിറ്റലിൽ വരുമ്പോൾ ആൾക്കാർക്കൊക്കെ ആദ്യം തന്നെ ആ ടെൻഷൻ കുറക്കാൻ വേണ്ടി ഏറ്റവും നല്ലതാണ് ഈ മ്യൂസിക്. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ പിന്നെ ഇവിടുത്തെ സ്വീകരിക്കുന്ന ആൾക്കാരും അവരുടെ മൈൻഡ് സെറ്റും അപ്പോൾ തന്നെ അസുഖത്തിൻ്റെ ഒരു 10% കുറഞ്ഞു കിട്ടും. ആ ടെൻഷനായിരിക്കും എല്ലാവർക്കും ഇവിടെ എത്തുമ്പോൾ എന്താകുമെന്നുള്ളൊരു. അപ്പോൾ ഈ പേഷ്യൻസിൻ്റെ ആ ഒരു മാനസികാവസ്ഥ മാറാൻ വേണ്ടി ഏറ്റവും ഗുണപ്രദമായ ഒരു രീതിയാണ് നമ്മുടെ ഫർഹാൻജി ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
തന്റെ മനക്കണ്ണുകൾ കൊണ്ട് വയലിനിൽ നാദവിസ്മയം തീർക്കുന്ന കണ്ണൂർ സ്വദേശി ഇർഷാദിന് തന്റെ ഇഷ്ടവിനോദം തന്നെ തൊഴിലായി ലഭിച്ച സന്തോഷത്തിലും തന്നെ പോലുള്ളവരെ ചേർത്ത് പിടിക്കുന്ന ശ്രീചന്ദ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് മാതൃകയാണെന്ന് ഇർഷാദ് പറഞ്ഞു.
ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ സാധാരണ പുറത്ത് പിന്നെ സ്റ്റേജ് പ്രോഗ്രാംസ് ഒരുപാട് ചെയ്യാറുണ്ട്. അതിൻ്റെ അകത്ത് തികച്ചും ഡിഫറെൻ്റായിട്ട് ചെറിയൊരു സൗണ്ട്സിൽ ചെറിയൊരു ലൗഡിൽ നമ്മൾ ഇങ്ങനെ പ്ലേ ചെയ്യാന്ന് പറയുന്നത് ശരിക്കൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മൾ പ്രാക്ടീസ് സെക്ഷനിൽ പോലും ഇതിനേക്കാളും സൗണ്ട്സ് ഉണ്ടാവും, സൗണ്ട്സ് നമ്മൾ യൂസ് ചെയ്യും, സൗണ്ട്സ് ഇൻസ്ട്രുമെൻറ്റ്സ് നമ്മൾ യൂസ് ചെയ്യും. പക്ഷേ അതിലും താഴെ മെലഡി സോങ്സ് മാത്രമായിട്ട് ചെറിയ പെർട്ടിക്കുലർ ഏരിയയിൽ നമ്മളിങ്ങനെ പ്ലേ ചെയ്തിട്ട് കുറേ ആൾക്കാരെ സാറ്റിസ്ഫൈഡ് അല്ല അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ഷൻ ആക്കുക എന്നുള്ളത് ഒരു ആദ്യം ആദ്യം എനിക്ക് ചെറിയൊരു ടാസ്ക് പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ നോക്കുമ്പം ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. എസ്പെഷ്യലി പ്രവിത മാം, അതുപോലെ തന്നെ ഫ്രെഡി സാറ്, പിന്നെ ഫർഹാൻ സാറൊക്കെ തന്നൊരു അച്ചീവ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നൊരു ടാസ്ക്കാണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് കീബോർഡ് അക്കമ്പനി വന്നിട്ടില്ലായിരുന്നു. അപ്പം തന്നെ പ്ലേ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അതത്ര ഇമ്പോസിബിളാണ്. കാര്യം ഞാൻ ഇതുവരെ അങ്ങനെ ഒരു സ്റ്റൈലിലും തന്നെ പ്ലേ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ ഷോ ഒക്കെ എനിക്ക് ധൈര്യമായിട്ട് ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻ്റ് ഉണ്ട്. ഇവിടെ 2 മാസങ്ങളായിട്ട് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, കണ്ടിന്യൂ ആയിട്ട് 2 മാസങ്ങളായിട്ട് കണ്ടിന്യൂ ആയിട്ട് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ പ്ലേ ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻറ്റ് വന്നു. അപ്പോൾ അതിനെന്തായാലും പ്രവിത മാമിൻ്റെ അടുത്തും ഫ്രെഡി സാറിൻ്റെ അടുത്തും ഫർഹാൻ സാറിൻ്റെ അടുത്തൊക്കെ ഒരു വലിയൊരു ബിഗ് thanks ഉണ്ട്. നമുക്കാരും ഒന്നും ഇങ്ങോട്ട് കൊണ്ടുതരില്ല, നമ്മൾ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം ഓരോ കാര്യങ്ങളും. നമ്മൾ തന്നെ വർക്ക് ചെയ്യണം. നമ്മൾ തന്നെ നമ്മുടെ ടാലൻറ്റ് എന്താണ് അല്ലെങ്കിൽ നമ്മുടെ ടേസ്റ്റ് എന്താണെന്ന് നമ്മൾ തന്നെ തിരിച്ചറിയണം. ഞാൻ കുഞ്ഞുനാളിലെ തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ്. പക്ഷേ എന്നെ തിരിച്ചറിയാൻ ആരും ഉണ്ടായില്ല ലൈഫിൽ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പോരായ്മ.
ഭിന്നശേഷിക്കാരായ നിരവധി പേർക്ക് ജോലി സാധ്യതയുള്ള 10ഓളം പദ്ധതികൾ നടപ്പിലാക്കുമെന്നും KIMS CEO Kerala cluster Farhan Yasin HIVISION ന്യൂസിനോട് പറഞ്ഞു.
കാരണം അവരുടെ കഴിവുകൾ ഭയങ്കര വലുതാണ്. അത് കാഴ്ചയുള്ള ആൾക്കാരെക്കാളും കഴിവാണ് അവർക്കുള്ളത്. അപ്പോൾ ആ കഴിവ് ജനങ്ങൾക്ക് പ്രകടിപ്പിക്കാനായിട്ട് ആശുപത്രി ഒരു വേദി ഒരുക്കുക. അതുപോലെ തന്നെ അവരുടെ സംഗീത ഉപകരണങ്ങളുടെ ആ ഒരു സംഗീതം കേട്ടുകൊണ്ട് വരുന്ന രോഗികൾക്ക് അതിലേറെ ആശ്വാസം നൽകുക. ഇതിൽ ഒരു ട്രീറ്റ്മെൻറ്റിനേക്കാൾ ഉപരി ഇതിലൊരു മാനസിക സന്തോഷം ഇതിലത് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് മരുന്ന് കൊടുത്ത് മാറുന്ന ട്രീറ്റ്മെൻറ്റിനേക്കാൾ ഉപരി അവരുടെ ഇമോഷണൽ നീഡ്സിനെയും മാനസികമായിട്ടുള്ള ആ ഒരു ഉത്തേജനത്തിന് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ കുറേ കാര്യങ്ങളുണ്ടാവും. ഇത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാർക്ക് ജോലി സാധ്യതയും കൂടി കിംസ് ശ്രീചന്ദ് അവരവരുടെ ഇപ്പോൾ ഇനിയിപ്പോൾ കരിക്കേച്ചർ വരയ്ക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഇതുപോലെ പ്രവർത്തിക്കാൻ കൊടുക്കുന്നുണ്ട്. അതേപോലെ കാർട്ടൂൺ അവതരിപ്പിക്കാനായിട്ട് കുട്ടികളുടെ വാർഡിൽ കാർട്ടൂൺ ചിത്രങ്ങൾ വരച്ചു കൊടുക്കാനായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമേ വോയിസ് ഓഫ് ബ്ലൈൻഡ് ആയിട്ടുള്ളൂ. ഇനിയും അങ്ങോട്ടൊരു 10ഓളം പദ്ധതികൾ ഈ വരുന്ന ഒരു വർഷത്തിൽ നടപ്പിലാക്കും. അപ്പോൾ അതോടുകൂടി കുറേ ആൾക്കാർക്കൊരു ജോലി സാധ്യത ഉണ്ടാക്കുക, അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയാക്കുക, അതിലൂടെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നു.
ഇത്തരത്തിൽ അംഗപരിമിതരായവർക്ക് ജോലി നൽകുകയും ഈ ആശയം മുന്നോട്ടുവച്ച കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റലിന് പൊതുസമൂഹത്തിൽ അഭിനന്ദന പ്രവാഹമാണ്. News desk, HIVISION.